ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ziyad Vlogിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫിൽറ്റർ ഉണ്ട്. ആ ഫിൽറ്റർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ഫിൽറ്ററിൻ്റെ പേര് പറഞ്ഞാൽ ടോപ്പ് അപ്പ് ഫിൽറ്ററാണ് ആ ഫിൽറ്ററിൻ്റെ പേര്. ആ ഫിൽറ്റർ ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മുഴുവൻ പറഞ്ഞുതരാം. അതിൻ്റെ മുമ്പ് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതാണ് എൻ്റെ ഫിൽറ്റർ. ഇതാണ് എൻ്റെ ഫിൽറ്റർ. ഇതിൻ്റെ അടി അതാണ്, അവിടെയാണ് എൻ്റെ ഫിൽറ്റർ കിടക്കുന്നത്. ഫിൽറ്റർ ഞാൻ ചെരിച്ച് വെച്ചതാണ്. എന്നാലും നല്ല ഹെയറും മേപ്പെട്ട് നല്ല ഹെയർ കിട്ടും. ഒരു അക്വേറിയത്തിലാണ് ഈ ടോപ്പ് അപ്പ് ഫിൽറ്റർ ഉപയോഗിക്കുക. ഇതാണ് നല്ല ക്വാളിറ്റി ഉള്ളതാണ് ടോപ്പ് അപ്പ് ഫിൽറ്റർ പറഞ്ഞാൽ. പിന്നെ നേരെ ഇതാണ് എൻ്റെ ടോപ്പ് അപ്പ് ഫിൽറ്ററിൻ്റെ മേലെ. ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തരാം. ഒന്ന് ഓഫാക്കട്ടെ. ഇനി നേരെ ഒരു ഡോറുണ്ടാവും, മണക്കാതെ എന്താ വെള്ളം ഒന്നും പുറത്തെടുക്കാതെ നിൽക്കാനാണ് ഈ ഡോറ്. ഈ ഡോറ് നേരെ ഇവിടെ വെച്ചാണ്ട് ഇതാണ് ഈ സാധനം ഒന്ന് എടുക്കുക. അങ്ങോട്ട് ഇതിൻ്റെ ഉള്ളിൽ പഞ്ഞിണ്ട്. ഇതാണ് ആ പഞ്ഞി. ഈ ഫിൽറ്ററിന് 800 റുപ്യാണ് ഈ ഫിൽറ്ററിന്. ഇതാണ് അതിൻ്റെ അടിയിലുള്ള ഒരു പഞ്ഞി. ഇത് പാർസലാക്കിയാണ്ട് നമുക്ക് തരിക. ഇതാണ് ആ പഞ്ഞി. ഇതിൻ്റെ അടിയിൽ വേറൊരു ചെറിയൊരു കട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരാം. ഇത് മേലെ വെക്കുന്നതാണ്, ഈ പന്നീൻ്റെ മേലെ വെക്കുന്നതാണ്. അത് ഞാൻ ഇവിടെ വെച്ച് കാണിച്ചു തരാം. പിന്നെ ആ പഞ്ഞി എടുത്താണ്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പഞ്ഞി ഇതാണ് ആ പഞ്ഞി. ഒരു പഞ്ഞി ഇവിടെ വെച്ച് ഇതിൻ്റെ അടിയിലത്തെ സാധനമാണ് ഇത്. ഇതാണ് അതിൻ്റെ അടിയിലുള്ള സാധനം. പിന്നെ വേറെ അങ്ങനത്തെ ഒന്നും വരുന്നില്ല. പിന്നെ ഇതാണ് ഇവിടെ ഈ സാധനമാണ്. ഇവിടെ സാധനം എങ്ങോട്ടൊന്നും വീഴാതെക്കാൻ വേണ്ടി ഇവിടെ ഒരു ജോയിൻ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാണ് ജോയിൻ്റ്, ഇങ്ങനെ ഫിറ്റ് ചെയ്യൽ. ഫിറ്റ് ചെയ്തു. പിന്നെ അതിൻ്റെ ഉള്ള് ഇതാണ്, ഇങ്ങനെയാണ് ഉള്ള്. പിന്നെ അതേമാതിരി ഇവിടെ ഒരു ഷീറ്റ് ഉണ്ട്. ഈ ഷീറ്റ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ഇതാണ് ആ ഷീറ്റ്. എന്നിട്ട് ആ ഷീറ്റ് ഇങ്ങനെ ഫിറ്റ് ചെയ്യുക. ഇല്ല, ഫിറ്റ് ആയിട്ടില്ല. ഫിറ്റ് ചെയ്ത് എന്നിട്ട് അതിൻ്റെ അടിയിൽ ഈ സാധനം, പിന്നെ അതിൻ്റെ അടിയിൽ ഒരു വേറൊരു സാധനമുണ്ട്. ഇതാണ് ഇത് ഹെയർ ഉള്ളു വെള്ളം ചാടാനാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇവിടെ ഈ അക്വേറിയത്തിൻ്റെ പുറത്തേക്ക് വെള്ളം പോകാതെക്കാനാണ് ഈ സാധനം വെച്ചത്. ഇതാണ് നമ്മളെ ഫിൽറ്റർ.
ഇവിടെ നേരെ അതേമാതിരി നമുക്ക് വെക്കാം. പഞ്ഞി ഫസ്റ്റ് വെക്കുക. ഇവിടെ നേരെ അതിൻ്റെ മേലെ ഒരു ഷീറ്റ്, ഒരു സാധാ മാതിരി ഒരു സാധനം കിട്ടും. അങ്ങോട്ട് അത് അതിന്മേൽ വെക്കുക. അങ്ങോട്ട് നേരെ ഒരു ഡോറുണ്ടാവും. ആ ഡോറും അതിൻ്റെ നേരെ മേലെ വെക്കുക. അപ്പോൾ ഇതാണ് നമ്മളെ ഫിൽട്ടർ. പിന്നെ അതേമാതിരി ഇത് തുറന്നാണ്ട് ഞാൻ ഈ ഫിൽട്ടർ ഓണാക്കാൻ പോവാണ്. ഓണാക്കിയാൽ ഇതാ ഇതിൽ കൂടെ വെള്ളം ചാടിയാണ്ട് ഇതാ ഇതിമൊക്കെ കെട്ടിയാണ്ട് ഫിൽട്ടർ ആവും. ഇതാണ് ഇങ്ങനെ ഫിൽട്ടർ ആവും. എന്നിട്ട് നേരെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ചാടും. ഇതാ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ വെള്ളം ചാടി ഇങ്ങനെ കറങ്ങിയാണ്ട് ഇങ്ങനെ വെള്ളം ചാടും. ഫിൽട്ടർ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഫിൽട്ടർ ആയാണ്ട് ഇവിടെ നല്ല വെള്ളം വന്നാണ്ട് നല്ല നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് ഈ ഫിൽട്ടർ. ടോപ്പ് അപ്പ് ഫിൽട്ടർ കടയിലൊക്കെ ചോദിച്ചാൽ കിട്ടും. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഈ വെള്ളം ഫിൽട്ടർ വന്നാണ്ട് ഇങ്ങനെ ആക്കണേ, അത് ഇതിൽ കൂടാണ് വരിക. ഇങ്ങനെ കാണിച്ചു കൊടുക്കുക. ഇതാണ് നമ്മളെ ഫിൽട്ടർ. ഇതിൽ കൂടെ ഇങ്ങനെ വെള്ളം ചാടിയാണ്ട് നേരെ ഫിൽട്ടർ ആയതുകൊണ്ട് ഇതാ അടിയിൽ ഹെയറും കൊടുത്താണ്. ഹെയർ ഇങ്ങനെ ആവും. അങ്ങനെ ഹെയറും ഉണ്ടാവും, ഫിൽറ്ററും ആവും. പിന്നെ അതേമാതിരി ഇവിടെ നല്ല ഫിൽറ്ററും ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ഒപ്പം ഒരു പൈപ്പും കിട്ടും. ഇതൊരു ആ പൈപ്പ്, ഈ പൈപ്പും കിട്ടും. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ? ആ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക, സബ്സ്ക്രൈബും, പിന്നെ നിർബന്ധമായിട്ട് ബെൽ ബട്ടൺ നിൽക്കുക. എന്നാലേ നിങ്ങൾക്ക് ഞാൻ വീഡിയോ വിടുന്നത് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പം ബൈ ബൈ.